നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ റൗണ്ട് ഓഫ് 16 രണ്ടാം പാദ മത്സരം റയൽ മാഡ്രിഡും Atletico മാഡ്രിഡും തമ്മിൽ ഇതാ ബുധനാഴ്ച ഏറ്റുമുട്ടാൻ പോവുകയാണ്. Atletico മാഡ്രിഡിൻ്റെ മൈതാനത്ത് മെട്രോപൊളിറ്റനോയിലാണ് ആ കളി. നിലവിൽ ആദ്യപാദം ഒരു ഗോളിൻ്റെ വ്യത്യാസത്തിൽ 1-2 വിജയിച്ച് കയറിയ റയൽ മാഡ്രിഡിനാണ് ചെറിയ മുൻതൂക്കമുള്ളത്. പക്ഷേ മെട്രോപൊളിറ്റനോയിൽ പോയിട്ട് അവരെ തോൽപ്പിക്കണം, അതിന് കഴിയുമോ എന്നുള്ള ചോദ്യം ഉയരുകയാണ്. ഇപ്പോൾ നോക്കുക, പ്രധാനപ്പെട്ട താരങ്ങൾക്ക് പരിക്കിൻ്റെ പ്രശ്നം. ഇന്നലെ അവർ വിജയിച്ച് കയറി റയോ വയ്യക്കാനക്കെതിരെ ശരിയാണ്, പക്ഷേ പരിക്ക് പല താരങ്ങളെയും വീണ്ടും പിടികൂടിയിരിക്കുന്നു. വിനി ജൂനിയർക്ക് ഇഞ്ചുറി, Bellingham ഇന് ഇഞ്ചുറി, റോഡ്രിഗോക്ക് ഇഞ്ചുറി. ഇത് തീർച്ചയായിട്ടും ഞെട്ടിക്കുന്ന ഒന്നാണ്. പക്ഷേ ഇതൊക്കെ മൈനർ ഇഞ്ചുറീസ് ആണ് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. ഇവരെ Ancelotti ക്ക് അടുത്ത കളിക്ക് കൗണ്ട് ചെയ്യാൻ പറ്റിയേക്കും എന്ന വിവരങ്ങൾ. നമുക്ക് വിനി ജൂനിയർ അദ്ദേഹത്തിൻ്റെ ടോക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. അതായത് കാൽ വിരലിനാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. വലത് കാലിലെ വിരലിന് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിരിക്കുന്നു, മൈനർ ഇഞ്ചുറിയാണ്. Bellingham ഇന് ഒരു മൈനർ ബ്ലോ അദ്ദേഹത്തിൻ്റെ റൈറ്റ് തൈക്കാണ് കിട്ടിയിരിക്കുന്നത്. റോഡ്രിഗോക്ക് ഒരു ബ്ലോ അദ്ദേഹത്തിൻ്റെ മെറ്റാറ്റാർസലിനാണ്, ലെഫ്റ്റ് ഹാൻഡിലെ മെറ്റാറ്റാർസലിനാണ് കിട്ടിയിരിക്കുന്നത്. അത് സീരിയസ് അല്ല എന്നാണ് ലഭ്യമാവുന്ന വിവരം. ഇത് the athletic ഇപ്പോൾ പുറത്തുവിട്ടുള്ള കാര്യങ്ങളാണ്. സോ Ancelotti വിശ്വസിക്കുന്നത് ഇവരെ എല്ലാവരെയും അടുത്ത ഡെർബി മത്സരത്തിന് കൗണ്ട് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ്. ഇനി ഈ കാര്യങ്ങൾ വഷളാവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും തിരിച്ചടിയാകും. അങ്ങനെ വരികയാണെങ്കിൽ ക്ലബിൻ്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യും. ഇപ്പോൾ Ancelotti പറയുന്നു, ഞങ്ങളിപ്പോൾ റയോ വല്ലക്കാനൊക്കെതിരെ കളിച്ച ഈ കളിയുണ്ടല്ലോ, ഇന്നത്തെ ദിവസത്തെ ഫസ്റ്റ് ഹാഫിൽ ഞങ്ങൾ കളിച്ച കളിയുണ്ടല്ലോ, ആ പ്രകടനം ഞങ്ങൾ തുടരുകയാണെങ്കിൽ Atletico മാഡ്രിഡിനെതിരെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള അവസരം വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ടു പേരുടെ കാര്യം കൂടി അദ്ദേഹം പറയുന്നു, റൂഡിഗറും കോർട്ടുവയും അടുത്ത കളിയാകുമ്പോഴേക്കും റിക്കവർ ആകും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ എന്ന് കൂടി Ancelotti പറയുന്നത്. എന്തായാലും കാര്യങ്ങൾ അത്ര ശുഭകരമല്ല റയലിൽ എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.